കായംകുളം എറണാകുളം തീരദേശ റൂട്ടിലെ തുറവൂർ അമ്പലപ്പുഴ പുതിയ ഇരട്ടപ്പാതയെ പ്രയോറിറ്റി വൺ വിഭാഗത്തിൽ റെയിൽവേ ഉൾപ്പെടുത്തിയത് സ്വാഗതാർഹമെന്ന് അഡ്വക്കേറ്റ് AM Arif MP അറിയിച്ചു. രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ കായംകുളം മുതൽ എറണാകുളം വരെയുള്ള തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാകുമെന്നും കഴിഞ്ഞ 5 വർഷക്കാലത്തെ തന്റെ ഇടപെടൽ വിജയത്തിലെത്തിയെന്നും എംപി പറഞ്ഞു.
രാജ്യത്തെ ദ്രുതഗതിയിൽ പൂർത്തിയാക്കേണ്ട 200 റെയിൽവേ പദ്ധതികളെ പ്രയോറിറ്റി വൺ വിഭാഗത്തിൽ റെയിൽവേ ഉൾപ്പെടുത്തിയതിൽ കായംകുളം എറണാകുളം തീരദേശ റൂട്ടിലെ തുറവൂർ അമ്പലപ്പുഴ പുതിയ ഇരട്ടപ്പാതയും വന്നിരിക്കുന്നത് സ്വാഗതാർഹമാണെന്ന് അഡ്വക്കേറ്റ് AM Arif MP അറിയിച്ചു. ആലപ്പുഴയുടെ വികസന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു മുന്നേറ്റത്തിനാണ് അന്തിമ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ കായംകുളം മുതൽ എറണാകുളം വരെയുള്ള തീരദേശ റെയിൽപാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാകുമെന്നും എംപി അറിയിച്ചു. ഇപ്പോൾ കോട്ടയം വഴിയും മറ്റും സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകൾക്ക് ആലപ്പുഴ വഴി ഓടുന്നതിന് ഇതിലൂടെ അവസരമൊരുങ്ങും. നിരവധി പുതിയ ട്രെയിനുകളും വരും. ആലപ്പുഴ ടൂറിസം ഡെസ്റ്റിനേഷൻ വികസനത്തിന് സഹായകരമാകും. ട്രെയിനുകൾ പലതിനും ആലപ്പുഴയിലെ പല സ്ഥലങ്ങളിലും സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും സഹായകരമാകും. ഇത് മുൻനിർത്തിയാണ് താൻ കഴിഞ്ഞ 5 വർഷക്കാലം ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയതെന്നും എംപി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകിയാൽ മാത്രമേ പാത ഇരട്ടിപ്പിക്കുകയുള്ളൂ എന്നതായിരുന്നു റെയിൽവേ മന്ത്രാലയത്തിന്റെ നിർബന്ധ ബുദ്ധി. തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ പോലും സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് ബിജെപി മന്ത്രിമാർ മറുപടി നൽകിയത്. ബിജെപി ഭരിക്കുന്ന സ്ഥലങ്ങളിലും ഇക്കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ ആ വ്യവസ്ഥ ഒഴിവാക്കി റെയിൽവേ ബോർഡിന്റെ സ്വന്തം ചെലവിൽ പാത ഇരട്ടിപ്പിക്കാൻ അനുമതി നേടുന്നതിന് നടത്തിയ നിരന്തര പരിശ്രമം വിജയം കാണുകയായിരുന്നു. ഇത്തരമൊരു കഠിന പരിശ്രമത്തിന്റെ ഫലമായി നേടിയ വിജയം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും AM Arif MP പറഞ്ഞു. CD NET news, Kayamkulam.